സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും മൃഗസ്നേഹികളുണ്ടെങ്കിൽ, പട്ടി സ്നേഹികളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. നമ്മുടെ നാട്ടില് മനുഷ്യർക്ക് തന്നെ നേരം പോലെ ജീവിക്കാൻ വീടുകളൊന്നുമില്ല. അതിനെ സമാധാനപരമായിട്ട് മറ്റുള്ള ശല്യങ്ങളൊന്നും കേൾക്കാതെ ഒന്ന് സമാധാനമായിട്ട് ജീവിതം അങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും. ഒരു വീട്ടിൽ ഒരു പട്ടിയൊക്കെ നമുക്ക് സഹിക്കാം, കാരണം അപ്പുറത്തെ ആൾക്കാർ ഇപ്പുറത്തെ ആൾക്കാരൊക്കെ ശരി, ഒരു വീട്ടിലൊരു പട്ടി എന്നൊക്കെ രീതിയിലൊക്കെ നമുക്ക് സഹിക്കാവുന്നതാണ്. പക്ഷെ ഇതല്ല മക്കളെ, നൂറ്റിച്ചില്ലറ പട്ടിയോളമാണ് അത്രേ ഒരു വീട്ടിനുള്ളിലുള്ളത്. അതും പോരാഞ്ഞ് കുറെ പുറത്തും റെസ്ക്യൂ ചെയ്തിട്ട് ഇവര് സംരക്ഷിക്കാന്ന് പറയുന്നത്. എന്താ ഇവരെ ജോലി എന്ന് മനസ്സിലാവില്ല. ഈറ്റകൾക്ക് തിന്നാൻ കൊടുക്കലൊക്കെ കാശ് വേണ്ടേ? എന്തായാലും കേട്ടു കൂട്ടാ.
നാല് അഞ്ച് ദിവസമായി ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാൻ. ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഞാൻ സ്റ്റാഫിനെ വെച്ച് ക്ലീനിങ് ചെയ്യുന്നതാണ്. ഇപ്പൊ തന്നെ ഇവിടെ കുരയെന്ന് പറയുന്നത് നിങ്ങളെ കണ്ടിട്ടാണ്. കാര്യം ആൾക്കാരെ കാണുമ്പോൾ പട്ടികൾ കുരയ്ക്കുമല്ലോ. ഇല്ലില്ല, എന്റെ കയ്യിൽ എഗ്രിമെന്റ് ഉണ്ട്. ഞാന് പട്ടി ഓണറോട് കാര്യങ്ങൾ പറഞ്ഞപ്പോ അയാള് പറഞ്ഞത് പട്ടിയോ പന്നിയോ പോലും എന്തിനാ, അയാള് മൃഗസ്നേഹിയാണ്, ഏതാണ്ട് ഇവിടെ കൂടുണ്ട്, എല്ലാത്തിനും വളർത്തിക്കൊള്ളാൻ പറഞ്ഞ് എഗ്രിമെന്റ് ഉണ്ട് എന്റെ കയ്യില് പട്ടികളെ വളർത്താനെന്ന് പറഞ്ഞ്. ഞാൻ ഒരിക്കലും എണ്ണം മെൻഷൻ ചെയ്തിട്ടില്ല. കാര്യം എനിക്ക്
പൊളി. ഓർഡർ ചെയ്യുന്ന റൂം എടുക്കുന്ന സമയത്ത്, റൂമല്ല വീടെടുക്കുന്ന സമയത്ത് ഈ ആയമ്മ ഞാൻ കുറച്ച് പട്ടികളെ വളർത്തിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കും. പാവ ഓണർ, ഓണർ വിചാരിച്ചിട്ടുണ്ടായിരിക്കുക, ഓ ഞാനും ഒരു മൃഗസ്നേഹിയാണല്ലോ, ഓ വളർത്തിക്കോളൂ. സ്വാഭാവികമായിട്ടും ഓണർ വിചാരിക്കുക ഒരു പട്ടി ഉണ്ടായിരിക്കാം, ചിലപ്പോൾ വളർത്തുന്ന ഒരു പന്നി ഉണ്ടായിരിക്കാം, പിന്നെ മൂന്നാല് കിളികളൊക്കെ ഉണ്ടായിരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും പാവ ഓണർ കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ഓണറുടെ തലക്കിട്ട് അടിക്കുന്ന പരിപാടിയാണ് എണ്ണം മെൻഷൻ ചെയ്തിട്ടില്ല. ഓണറോട് ഞാൻ ഇത്ര പട്ടികളെയാണ് വളർത്തുന്നത് പറഞ്ഞിട്ടില്ല. പട്ടികൾ ഉണ്ടായിരിക്കും, ഒന്നോ രണ്ടോ മൂന്നോ പട്ടികൾ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും മിക്കവാറും ഓണറായി കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്റെ പൊന്നു മക്കളെ, ഇത് ചില്ലറ കേട്ടാ. നൂറിൽ തിക നൂറിൽ എന്താ പറയാ കുറയാത്ത പട്ടികൾ ഇപ്പൊ ആ വീട്ടിൻ്റെ ഉള്ളിലാണെന്നാ പറയുന്നത്. നിങ്ങൾക്കിപ്പോ കാണാൻ കഴിയും.
മെൻഷൻ ചെയ്യാൻ പറ്റില്ല. കാര്യം ഞാൻ റെസ്ക്യൂറാണ്, ചിലപ്പോ എണ്ണം കൂടാ. തൊട്ടടുത്ത വീട് അവർക്ക് അത്ര ഒരു ശല്യമില്ല. ഇപ്പൊ ഇങ്ങനത്തെ നാശ
തൊട്ടപ്പുറത്തെ വീട്ടുകാർക്ക് ഒരു ശല്യമില്ല, വെറുതെ അല്ല കേസ് കൊടുത്തേ. തൊട്ടടുത്ത വീട്ടുകാരെ കേസ് കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കണോ, നമ്മുടെ തൊട്ടടുത്ത വീട്, ഏയ് നമ്മളെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറി വന്ന ഒരു ആളുടെ വീട്, സാധാരണ ഒരാളുടെ വീട് ഒരു പത്ത് സെന്റിന്റെ ഉള്ളിലുണ്ടായിരിക്കും. ചിലപ്പോൾ പത്ത് സെന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ പതിനഞ്ച് സെന്റ്, എന്നാൽ എത്ര എന്നുണ്ടല്ലോ. അതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിരിക്കും മിക്കവാറും അടുത്ത വീടുകളൊക്കെ ഉണ്ടായിരിക്കാം. ഒരു ടൗണൊക്കെ ആണെങ്കിൽ പത്ത് സെന്റ് ഉണ്ടായിരിക്കില്ല, ഒരു അഞ്ച് സെന്റ് ആറ് സെന്റ് അടുത്ത ഒരു വീടൊക്കെ ഉണ്ടായിരിക്കാം. അങ്ങനെ അടുത്തടുത്ത് താമസിക്കുന്ന ആൾക്കാരായിരിക്കും. ഏ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് സൗകര്യമായിട്ടൊന്ന് കിടന്നുറങ്ങാന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോഴാണ് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് നൂറോളം പട്ടികളുടെ കൊര ഒരുമിച്ച് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഉള്ള ഉറക്കൊക്കെ മുഴുവൻ പോയി കളയും. ഇങ്ങനെ ഉറക്കം പോയി ശല്യമായിട്ട് ഇവന്മാര് പോയി കേസ് കൊടുത്തു. അയാളുകൾ അയൽവാസികളൊക്കെ പോയി കേസ് കൊടുത്തു. പക്ഷെ ഈ ആയ്മ എപ്പോഴും പറഞ്ഞത് ആർക്കും ശല്യമില്ല എന്നാ. അത് ഇവരാണ് തീരുമാനിക്കുന്നത് ശല്യമില്ല എന്ന്.
നിങ്ങൾ കാണിച്ചാലല്ലേ കാര്യം. ഒരു എം എൽ ഇന്നലെ എം എൽ എയുടെ ബലത്തിലാണ് ആറു മണിക്ക് ശേഷം സ്ത്രീകൾ താമസിക്കുന്നിടത്ത് പൊതുജനങ്ങൾ പിന്നെ ശല്യപ്പെടുത്താൻ കയറാൻ പാടില്ല. ഇന്നലെ എട്ടേകാല് വരെ ഇവിടെ.
ഓ നിയമമൊക്കെ അറിയാലോ.
പോലീസുകാർ
ഈ ആയമിക്ക് നിയമങ്ങളൊക്കെ അറിയാം, ഈ പട്ടി നിയമങ്ങൾ, ഛേ മനുഷ്യന്മാരുടെ നിയമങ്ങളൊക്കെ അറിയാം, പട്ടികളെ സംരക്ഷിക്കണം. പക്ഷേ ഈ മനുഷ്യന്മാരുടെ നിയമത്തിനൊപ്പം തന്നെ മറ്റുള്ളവരുടെ സ്വൈര്യ ജീവിതത്തിന് നമ്മൾ ഒരിക്കലും ഒരു തരത്തിലും വിഘാതമായി മാറരുത് എന്ന നിയമം കൂടി നിലനിൽക്കുന്നുണ്ട്. മറ്റു ഉള്ളവന് സ്വൈര്യമായിട്ട് സ്വസ്ഥമായി കിടന്നുറങ്ങണം എന്നീ പറഞ്ഞ നിയമങ്ങളൊക്കെ തൊട്ടപ്പുറത്തുണ്ടെന്നുള്ള കാര്യം ആയമ്മയ്ക്ക് അറിയില്ല എന്നുള്ളതാണ്.
ഇവിടെ നിപ്പുണ്ടായിരുന്നു എട്ടേകാല് വരെ. പിന്നെ ഇവിടെ ആൾക്കാർ കയറി വന്ന് ശല്യപ്പെടും. ഇതിന് മാത്രം ശല്യപ്പെട്ടാൽ ഞാൻ കുറച്ച് പട്ടികളെ വളർത്തുന്നതാണോ പ്രശ്നം?
ആണല്ലോ.
കോടതി സെർച്ച് വാറണ്ട് വരട്ടെ, അല്ലാതെ ആരെയും കേൾക്കണ്ട. ഇതേ ഞാൻ പറഞ്ഞുള്ളൂ. ഇന്നലെ എം എൽ എ വന്നപ്പോഴും ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. ഇപ്പൊ രാവിലെ അവിടെ വന്നപ്പോ പുള്ളി എം എൽ എ, എന്റെ വീഡിയോ ഉണ്ട്, ഞാൻ ആ വീഡിയോ എല്ലാം എനിക്ക് ആവശ്യമുള്ളപ്പോ ഞാൻ എല്ലാത്തിനും ഇതുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞു, മോനെ.
ഹൈ, അതാണ് കേട്ടോ അതിന്റെ ഹൈലൈറ്റ്. ഏതോ ഒരു പട്ടിക്കുട്ടി അവിടുന്ന് ഗംഭീരമായിട്ട് കരയുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ മോനെ എന്നൊരു വിളിയുണ്ട്. പടച്ചവനെ, ഇത് വേറെ ലെവലാണ് കേട്ടോ. ഇമ്മാതിരി സ്നേഹികളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എനിക്കെന്തായാലും ഈ പട്ടികളെ എമ്മത്ത് കണ്ടുകൂടാ. ഭയങ്കര സ്നേഹമാണ്, തേങ്ങയാണ് മാങ്ങ എന്നൊക്കെ പലരും പറയും. പക്ഷെ എനിക്ക് ജീ ജീവിതത്തിൽ ഇഷ്ടമില്ലാത്തൊരു ജീവി ഈ പട്ടികളാണ്. പട്ടികൾ മാത്രമല്ല, ഒട്ടുമിക്ക മൃഗങ്ങളെയും എനിക്ക് ഇഷ്ടമല്ല. കാരണം ഇവന്മാർ ഇവരെ സ്വഭാവമായിട്ട് കാണിക്കും, അവരെ ഒറിജിനൽ സ്വഭാവം എപ്പോഴെങ്കിലൊക്കെ കാണിച്ചത് നമ്മളൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. നല്ല എന്താ പറയുക, സ്നേഹത്തോടെ വളർത്തിയ ആളുകൾ തന്നെ കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്ന മറ്റൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുള്ളതാണ്. ഇവരുടെ സ്വഭാവം മാറ മാറ്റാൻ നമുക്കൊന്നും കഴിയില്ലെന്ന്. എന്തായാലും മകൻ പറയുന്നത് ഭയങ്കര രസമാണ്.
പട്ടികൾക്കെല്ലാം ഭക്ഷണമുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണമില്ലാത്തത്, കുടിക്കാൻ വെള്ളമില്ല. അപ്പൊ മോൻ മേടിച്ചോണ്ട് വന്നതേ ഉള്ളൂ വെള്ളം.
വെള്ളം
അത് ഭക്ഷണം ഏ ആ ഉണ്ട്, ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്.
അനുമതിയൊക്കെ ഉണ്ടോ പട്ടി വളർത്താൻ?
ഏ ഞങ്ങൾക്ക് വീടെടുത്ത് പോകാനായിട്ട് സാഹചര്യം വന്നാൽ, ഉണ്ടാക്കിയാൽ, നാട്ടുകാരായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയാൽ ഞങ്ങൾ പോകും. അവരെ ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ആത്മഹത്യ ചെയ്തിരിക്കും.
അവർക്ക് തന്നെ ശല്യാണ്. ആ ഇപ്പൊ ആത്മഹത്യ ഭീഷണിയൊക്കെ വന്നല്ലോ സുഹൃത്തുക്കളെ.
പറഞ്ഞ ഡേറ്റിനുള്ളിൽ ഒത്തിരി ബുദ്ധിമുട്ടിക്കരുതെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഒത്തിരി ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ കണ്ട് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
വീട്ടുടമയുടെ മകൻ ഇവിടെ ഉണ്ട്. ചേട്ടാ, ഇത് എങ്ങനെയാ നിങ്ങൾ നിയമപരമായിട്ടാണോ നടത്തുന്നത്? എന്താണ്
നടത്തുന്നത്? പക്ഷെ നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് വന്നപ്പോ അതിന് വേണ്ടി പ്രത്യേക ലൈസൻസ് എടുക്കാൻ പറ്റത്തില്ല. ഇവിടെ വന്നപ്പോ ലൈസൻസ് എടുക്കണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി നമ്മൾ വലിയ ഏഹ്, ചെറിയ കുഞ്ഞുങ്ങളുടെ ലൈസൻസിന് ഇഞ്ചക്ഷൻ എടുക്കാറില്ല. വലിയ നാൽപ്പത്തിരണ്ട് പേരുടെ ലൈസൻസ് എടുത്തു. ആ ലൈസൻസ് എടുത്താലും ഇവിടെ നിർത്തത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ എന്തിനാ അത്രയും പൈസ മുടക്കി ലൈസൻസ്?
നിങ്ങൾ എന്തിനാ ഇത്രയും നായ്ക്കളെ വളർത്തുന്ന? കച്ചവടമാണോ?
അല്ല, ഞങ്ങൾ റെസ്ക്യൂ ചെയ്ത് വളർത്തുന്നതാണ്.
റെസ്ക്യൂ ആണ്.
ആ, അതില് നിങ്ങൾ ആ നായ നോക്കുന്നോ, തിരിഞ്ഞു നോക്കാം.
അപ്പൊ ഈ വീടിന്റെ ഉള്ളിലൊക്കെ ഒന്നിച്ച് കൂട്ടമായിട്ട് ഇട്ടിട്ടുണ്ടല്ലോ നായ്ക്കളെ.
അതാണ് അത്. അത് നമ്മള് നമ്മൾക്ക് ഞാൻ ആദ്യം വന്നപ്പോ ഞാൻ ആദ്യമല്ല ഇവര് പറഞ്ഞല്ലോ, ഒരേ ഏക്കർ വസ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നത് ഒരു മെഷ് കെട്ടി അത്രയും തിരിച്ചാലും ആ പട്ടികളെ അവിടെ ഇടാം. ഇവരെ വഴക്ക് വരും, ശരിയാണ്. പക്ഷെ ഈ വീട്ടിനകത്ത് ഇട്ട് തന്നെയാണ് പ്രശ്നം. അതാണ് അത് വേറെ രീതിയിലാക്കി മൊത്തം പ്രശ്നമാക്കിയതാണ്. ഇവർക്ക് ആ ഇതിന്റെ ഇതിന്റെ ബന്ധുക്കൾക്ക് ആ വസ്തു വേണം, അതിന്റെ പ്രശ്നമാണിത്. അല്ല ഞങ്ങളുമായിട്ടുള്ള വൈരാഗ്യമൊന്നും അല്ല ഇത്.
അതായത് ആശ്മി വിജയകുമാർ, അവർക്ക് അവരുടെ ന്യായീകരണങ്ങളുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലൈസൻസ് ഉണ്ടോ ചോദ്യത്തിന് നായ്ക്കൾക്ക് വാക്സിൻ എടുത്തിട്ടുണ്ടെന്നാണ് മകൻ ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മളോട് പ്രതികരിച്ചത്.
എന്താ നാട്ടുകാരെ കു- എന്താ പറയാ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. ഈ നായ്ക്കളെ വളർത്തുന്ന നാട്ടുകാർക്ക് എന്താ നല്ല ശല്യം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവരതിന് എന്താ പറയാ ഒരു തരത്തിൽ ഒരുക്കമില്ല എന്നുള്ളതാണ്. അവരതിനെ വളർത്തും, ഇത് വേറെന്ത് വിഷയമാണ്, ഞങ്ങളുമായിട്ടുള്ള വിഷയമല്ല, ഞങ്ങൾ നായ വളർത്തുന്നുണ്ട്, അവർക്ക് എന്താ പ്രശ്നം എന്നുള്ളതാണ്. ഗംഭീര ചോദ്യമല്ലേ? നമ്മൾ നമ്മളെ വീട്ടിൽ പുലീനെ വളർത്തുന്നുണ്ട്, നാട്ടുകാർക്ക് എന്താ പ്രശ്നം, ഞാൻ പുലീനൊക്കെ എന്റെ ഇഷ്ടത്തിന് പുറത്തേക്ക് ഇറക്കി വിടുന്നൊക്കെ പറഞ്ഞ ഒരു പരിപാടി. ഇമാതിരി നായസ്നേഹികൾ കണ്ടല്ലോ അവര്. എനിക്ക് മനസ്സിലാവാത്ത ഇവർക്ക് ഇങ്ങനെ ഭയങ്കര സ്നേഹം ഉണ്ടെങ്കിൽ നാട്ടുകാരില്ലാത്ത ആളുകൾ ചുറ്റും കൂടി നിൽക്കാത്ത എത്രയെങ്കിലൊക്കെ ദൂര സ്ഥലത്ത് എവിടെയെങ്കിലൊക്കെ പോയിട്ട് കാടും പടലൊക്കെ വ- ഉള്ള ഒരു എന്തെങ്കിലും സ്ഥലത്ത് എവിടെയെങ്കിലൊക്കെ പോയിട്ട് നല്ലപോലെ വളച്ചു കിട്ടി, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ച് വളർത്തുന്നത് നാട്ടുകാരിങ്ങനെ മെനക്കെടുത്തുന്ന രീതിയിൽ ഒരു സുഹൃത്തുക്കളെ ഇങ്ങനെ പട്ടികൾ മാത്രം ചെയ്തിട്ടാ ഒരുമാതിരിപ്പെട്ടൊരു പട്ടി സ്നേഹമായി പോയി.